സംസ്ഥാനത്ത് തെരുവുനായ് ശല്യം രൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ 11 മാസത്തിനിടെ മാത്രം 1 ലക്ഷത്തോളം പേർക്കാണ് കടിയേറ്റത്. ഇതിൽ 23 പേർ മരിക്കുകയും ചെയ്തു.
തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ വന്ധീകരണ കേന്ദ്രങ്ങളടക്കമുള്ള പദ്ധതികൾ ഒരു വശത്ത് എങ്ങുമെത്താതെ കിടക്കുമ്പോൾ സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണവും ക്രമാതീതമായി വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഈ ജൂലൈ വരെ തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് 1 ലക്ഷത്തോളം പേർക്കാണ്. പേവിഷബാധയേറ്റ് 23 പേരും സംസ്ഥാനത്ത് മരിച്ചു. നായ്ക്കളുടെ ആക്രമണത്തിനിടെ വാഹനാപകടങ്ങളിൽ മരിച്ചവരും പരിക്കേറ്റവരുമുണ്ട്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തെരുവ് നായ്ക്കളുടെ ഇരകളാവുകയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനായി നിലവിലെ നായപിടുത്തക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നിയമസഭയിൽ പറഞ്ഞു. ഇവർക്കുള്ള പരിശീലനം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് നൽകുന്നുണ്ട്. 2025-2026 സാമ്പത്തിക വർഷത്തിൽ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ പോർട്ടബിൾ ABC യൂണിറ്റുകൾക്കായി വകയിരുത്തിയെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.